ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിൽ നമ്മൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അറിവുകളാണ് ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന അറിവുകൾ തന്നെയായിരിക്കും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇതാണ് ഉറുമ്പുകളുടെ പേടി സ്വപ്നമായിട്ടുള്ള ഉറുമ്പ് തീനി. ഇവയെ പറ്റി പറയുമ്പോൾ ആദ്യം തന്നെ പറയേണ്ടത് ഇവിടെ നാവാണ്. ഏകദേശം രണ്ടടിയോളം നീളത്തിൽ വളരുന്ന ഇവയുടെ നാവ് പശൊട്ടിക്കുന്നത് പോലെ ഒട്ടും. അത് തന്നെയാണ് ഇവയുടെ ഏറ്റവും വലിയ ആയുധവും. നാവ് തൊട്ടാൽ കീടങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ് പ്രത്യേകത. ഒരു ദിവസം മിനിമം ഒരു മുപ്പതിനായിരം കീടങ്ങളെയാണ് ഇവ വേട്ടയാടി തിന്നുന്നത്. ഇവയെ സംബന്ധിച്ചിടത്തോളം വലിയ പല്ലുകളോ അല്ലെങ്കിൽ കരുത്തൊന്നുമില്ല. വളരെ ശാന്ത സ്വഭാവമുള്ള ഈ ഒരു ജീവികൾ അവയുടെ നാവിന്റെ സഹായം കൊണ്ടാണ് ഫുഡ് കണ്ടെത്തുന്നത്. ഏറ്റവും വിചിത്രമായി തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉറുമ്പ് തീനികൾ ഒരു ദിവസം തന്നെ മിനിമം പതിനഞ്ച് ടു പതിനെട്ട് മണിക്കൂർ കിടന്നുറങ്ങും എന്നുള്ളതാണ്. ജനിച്ച കുട്ടികളുടെ തലയോട്ടിയുടെ മധ്യത്തിലുള്ള ഈ ഒരു ഭാഗം തൊടരുത് എന്ന് പറയാനുള്ള മെയിൻ ആയിട്ടുള്ള റീസൺ ഇതാണ്. നമ്മളവിടെ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ തുടിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് തലയോട്ടി വന്ന് ക്ലോസ് ആയിട്ടില്ല എന്നാണ്. ജനിച്ച ഒരു കുട്ടിയുടെ തലയോട്ടി ഫുള്ളായിട്ട് ക്ലോസ് ആകാനായിട്ട് പതിനെട്ട് മാസോളം എടുക്കും. ഈ ചുരുങ്ങിയ കാലഘട്ടത്തിനിടയിലാണ് ആ ഒരു കുട്ടിയുടെ തലച്ചോറിന്റെ വികസനവും തലയുടെ രൂപമാറ്റവും നടക്കുന്നത്. ഫോൺടണൽ എന്ന് പറയുന്ന തലയോട്ടിയുടെ മധ്യഭാഗത്തുള്ള ഈ ഒരു ഭാഗത്ത് സോഫ്റ്റ് ആയിട്ടുള്ള മെംബ്രെയിൻ കൊണ്ട് ക്ലോസ്ഡ് ആണെങ്കിലും അവിടെ അമർത്തുന്നതോ കളിയായിട്ട് തൊടുന്നതോ നല്ലതല്ല എന്നാണ് ഡോക്ടേഴ്സിന്റെ അഭിപ്രായം. ഫ്രണ്ട്സ്, ഇങ്ങനെയാണ് റിഫൈനറിയിൽ നിന്നും ടാർ എടുക്കുന്നത്. ക്രൂഡ് ഓയിൽ പ്രോസസ്സ് ചെയ്യുമ്പോൾ മുകളിൽ അടിഞ്ഞുകൂടുന്ന ടാർ സ്റ്റാർട്ടിംഗ് ടൈമിലൊക്കെ വളരെ സോഫ്റ്റ് ആയിരിക്കും. നമുക്ക് ലോഡ് ചെയ്യാനും അൺലോഡ് ചെയ്യാനും വളരെ ഈസിയാണ്. പക്ഷെ അതൊന്ന് തണുത്തുറച്ചിട്ടുണ്ടെങ്കിൽ പാറ പോലെ അത്രയും ഹാർഡായി മാറും. ഇത് തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം പൊട്ടിച്ചെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ റിഫൈനറികളിൽ ടാർ ഫോം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ആ ഒരു ഇനീഷ്യൽ ടൈമിൽ തന്നെ അവർ ലോഡിംഗ് പ്രോസസ്സ് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഫ്രണ്ട്സ്, ഇതാണ് സ്ലാപ്പ് ഫൈറ്റിംഗ് എന്ന് പറയുന്ന വളരെ അപകടം പിടിച്ചൊരു മത്സരം. രണ്ടുപേർ പരസ്പരം സർവ്വശക്തി എടുത്ത് മുഖത്തടിക്കുന്നത് കണ്ടിട്ട് കാണികൾ കൈകൊട്ടി ചിരിക്കുന്ന ഒരു തരം താണ ഒരു ഗെയിം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാനായിട്ട് സാധിക്കും. ആർക്കാണ് കൂടുതൽ ശക്തിയോടെ അടിക്കാൻ കഴിയുന്നത്, ആർക്കാണ് അതിനെ താങ്ങാൻ സാധിക്കുന്നത് എന്നതിനനുസരിച്ചാണ് ഈ കളിയിലെ വിജയിയെ അവർ തെരഞ്ഞെടുക്കുന്നത്. ഒരാൾക്ക് അടിക്കാൻ ഒറ്റ ചാൻസ് ഉണ്ടാവുള്ളൂ, അതും കൈ കൊണ്ട് മാത്രം അടിക്കണം, കൈ മുഷ്ടി ഉപയോഗിക്കാനായിട്ട് പാടില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗെയിമിന്റെ ആരംഭം എവിടെ നിന്നാണ് നോക്കുകയാണെങ്കിൽ റഷ്യയിൽ നിന്നും പോളണ്ടിൽ നിന്നുമാണ്. പ്രസന്റ് സിറ്റുവേഷനിൽ ഈ ഒരു ഗെയിമിനെ ഒരു ഔദ്യോഗിക ലീഗായിട്ട് തന്നെ അവർ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ മുഖത്ത് നേരിട്ടടിക്കുന്നത് തലച്ചോറിനും നാഡീ വ്യവസ്ഥയ്ക്കും ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടാകും എന്നതുകൊണ്ട് തന്നെ പലരും ഈ ഒരു ഗെയിമിനെ വളരെ റിസ്ക് പിടിച്ച ഒരു ഗെയിമായിട്ടാണ് കാണുന്നത്. ഈ ഒരു ഗെയിമിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ നോട്ട് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും. ബൈ. ജപ്പാൻകാരുടെ ബുദ്ധി ഒരു ചില്ലറ സംഭവമല്ല എന്ന് തെളിയിക്കുന്ന ഒരു എക്സ്പെരിമെന്റ് ആണിത്. ഭൂചലനത്തിന് വളരെ പേരുകേട്ട ഒരു സ്ഥലമാണല്ലോ ജപ്പാൻ. ഓരോ ഭൂചലനവും അവർക്ക് വലിയ നാശനഷ്ടങ്ങളായിരിക്കും ഉണ്ടാക്കുക. പ്രത്യേകിച്ച് വലിയ കെട്ടിടങ്ങൾ തകർന്നിട്ടായിരിക്കും ഒരുപാട് ആളുകൾ മരിക്കുന്നതും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നതും. ഈ ഒരു എർത്ത് ക്വേക്ക് എന്ന് പറയുന്ന സംഭവത്തെ സർവൈവ് ചെയ്യാനായിട്ട് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ടെക്നിക്കാണ് ഈ കാണുന്നത്. നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഈ മെത്തേഡിലുള്ള ആ ഒരു ഫോൾട്ട് എന്താണെന്നുള്ള ഒരു കാര്യം കമന്റിൽ നോട്ട് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ന്യൂസ് ആൻഡ് നോളജസിന് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും. ബൈ.
ഈ പെൺകുട്ടി കഴിഞ്ഞ വർഷത്തെ ഒളിമ്പിക്സിൽ സ്കേറ്റിംഗ് എന്ന് പറയുന്ന ആ ഒരു ഗെയിമിന്റെ ഫേസ് തന്നെ മാറ്റിമറിച്ച ഒരു പെൺകുട്ടിയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് മത്സരാർത്ഥികൾ അവരുടെ എനർജി സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടക്കത്തിലുള്ള ലാപ്പുകളൊക്കെ വളരെ സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് പോയത്. പക്ഷേ ഈ ഒരു പെൺകുട്ടി ആ ഒരു സമയത്ത് ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റ് മത്സരാർത്ഥികളെ അപേക്ഷിച്ച് ഒരു ലാപ്പ് അവൾ ആ ഒരു സമയത്ത് തന്നെ കൂടുതലായിട്ട് ഓടി കംപ്ലീറ്റ് ചെയ്തു. സോ ലാസ്റ്റ് സമയത്ത് എല്ലാവരും സ്പീഡ് കൂട്ടാനായിട്ട് ശ്രമിക്കുമ്പോൾ അവൾക്ക് ഓവർ സ്പീഡ് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. ആ ഒരു ഗ്രൂപ്പിന്റെ ഒപ്പം അവരുടെ ആ ഒരു സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ജയിക്കുവാനായിട്ട്. ഈ ഒരു സംഭവത്തിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഒരു ടെക്നിക്ക് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ ജോബിലായാലും നമ്മുടെ ബിസിനസ്സിലായാലും എല്ലാവരും ചെയ്യുന്നത് പോലെ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുന്നതിനായിട്ട് ഉപരി ചെയ്യേണ്ട കാര്യം വളരെ വൃത്തിയായിട്ട് കംപ്ലീറ്റ് ചെയ്യുക, വളരെ റിലാക്സ് ആയിട്ടിരിക്കുക. ഈ ഒരു കാര്യത്തെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ നോട്ട് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ബൈ ഫ്രണ്ട്സ്. ഇതാണ് ചൈനയിൽ വികസിപ്പിച്ചെടുത്ത റിട്രാക്റ്റബിൾ വീൽസ്. ബൈക്ക് നിർത്തുമ്പോൾ ഇനി കാല് കുത്തേണ്ടതില്ല, കാരണം ഈ ചെറിയ വീലുകൾ ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ലാൻഡ് ചെയ്തിട്ട് ബൈക്കിനെ ബാലൻസ് ചെയ്തോളും. വണ്ടി മുന്നോട്ട് പോകുമ്പോൾ ഈ വീലുകൾ ഓട്ടോമാറ്റിക് ആയിട്ട് മുകളിലേക്കും മടങ്ങും. ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് നോക്കുകയാണെങ്കിൽ ഇതിൽ റിവേഴ്സ് പാർക്കിംഗ് ഓപ്ഷൻസും ഉണ്ട്. അതേപോലെ തന്നെ ഉയരം കുറഞ്ഞവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു കണ്ടുപിടുത്തം കൂടിയാണ് റീട്രാക്റ്റബിൾ വീൽസ് എന്ന് പറയുന്ന ഈ ഒരു മെത്തേഡ്. സച്ചിന് നമ്മൾ ഗോഡ് ഓഫ് the cricket എന്നാണ് പറയുന്നത്. യുവരാജ് സിംഗ് ഒരു മാച്ചിൽ ഔട്ടായപ്പോൾ ആ ഒരു ദേഷ്യത്തിൽ അദ്ദേഹം ബാറ്റ് വലിച്ചെറിയുന്നുണ്ട്. ഇത് കണ്ട സച്ചിൻ യുവരാജ് സിംഗിന്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, നിന്റെ ഭവനത്തിന് എന്താണ് നിന്നെ ഭക്ഷണം വാങ്ങിക്കുവാനായിട്ട് സഹായിക്കുന്നത്, നിന്നെ ഈ ഒരു ലെവലിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുന്നത് എന്താണ്, ഈ ഒരു ബാറ്റല്ലേ, ഇതിനെ നീ വലിച്ചെറിയാൻ പാടുണ്ടോ? ഈ ഒരു അഡ്വൈസിന് ശേഷം യുവരാജ് സിംഗ് എത്ര ദേഷ്യം വന്നാലും അദ്ദേഹത്തിന്റെ ബാറ്റ് വലിച്ചെറിയുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. ഈ ഒരു സംഭവം അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂവിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, സച്ചിൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് കൊണ്ടാണ് എനിക്ക് എന്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാനായിട്ട് സാധിച്ചത് എന്ന്. നമ്മൾ ഒരുപാട് മത്സരങ്ങൾ കണ്ടിട്ടുണ്ട് സച്ചിൻ തൊണ്ണൂറ്റൊമ്പതിലൊക്കെ ഔട്ടായി പോകുന്നത്. എന്തുമാത്രം ദേഷ്യം ഉണ്ടായിരിക്കും, എന്തുമാത്രം ഫ്രസ്ട്രേഷൻ ഫേസ് ചെയ്തിട്ടുണ്ടാവും സച്ചിൻ ആ ഒരു സമയത്ത്. അതായത് സച്ചിൻ ആ ഒരു ബാറ്റിനെ, അദ്ദേഹത്തിന്റെ ആ ഒരു കഴിവിനെ അത്രയ്ക്കധികം റെസ്പെക്ട് ചെയ്തിരുന്നു എന്നുള്ളൊരു സംഭവമാണ് നമ്മൾക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇതേപോലുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളായിരിക്കാം. സിറ്റുവേഷൻസിനെ മനസ്സിലാക്കി നമ്മുടെ കഴിവുകളെയും നമ്മൾ തന്നെ റെസ്പെക്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിരിക്കും. നിങ്ങൾക്ക് ഈ ബോട്ടിൽ കയാക്കിന്റെ അടിയിൽ വെക്കാൻ സാധിച്ചില്ലെങ്കിൽ നിങ്ങൾ മരണപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോഡിയുമായിട്ട് ഈ ഒരു കയാക്ക് ലോക്ക് ചെയ്താണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കയാക്ക് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നീന്തി രക്ഷപ്പെടാനായിട്ട് സാധിക്കില്ല. ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ. അതിന് വളരെ കാം ആൻഡ് ക്വൈറ്റ് ആയിരിക്കണം. അതിനു വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു ട്രെയിനിങ് നൽകുന്നത്. പങ്കായം കയാക്കിന്റെ ഫ്രണ്ടിൽ ഉണ്ടാവും. വളരെ കാമായിട്ട് ആ ഒരു പങ്കായം എടുത്ത് വീണ്ടും നമ്മൾ ആ ഒരു നോർമൽ സിറ്റുവേഷനിലേക്ക് വരണം. ഇത് ചൈനയിൽ ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡാണ്. അവിടെ വലിയ വലിയ ബിൽഡിങ്സ് ഒക്കെ കൺസ്ട്രക്ട് ചെയ്യുന്നത് ഇതേപോലെ ഒരു വലിയ ബലൂൺ വീർപ്പിച്ച് അതിനകത്താണ് അവരുടെ കൺസ്ട്രക്ഷൻ പണി മുഴുവൻ നടക്കുക. ഇതിന്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുത്തെ അന്തരീക്ഷം മലിനമാകാതെ സൂക്ഷിക്കാനായിട്ട് ഈ ഒരു മെത്തേഡ് അവരെ സഹായിക്കും. ഒരു പക്ഷെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇതേപോലെ ഒരു വലിയൊരു ബലൂൺ വീർപ്പിച്ചുണ്ടാക്കണമെങ്കിൽ തന്നെ വലിയൊരു പൈസ ആകില്ല എന്ന്. അതെങ്ങനെയാണ് അവർ ഈ ഒരു പൈസേനെ മുതലാക്കുന്നത് എന്ന് നോക്കുകയാണെങ്കിൽ ആ ഒരു ബലൂൺ മേലെ മാക്സിമം അഡ്വർടൈസ്മെന്റ് അവർ കളക്ട് ചെയ്യും. അങ്ങനെ ആ ഒരു ബലൂണിന്റെ എക്സ്പെൻസും അതിനേക്കാളും കൂടുതൽ എമൗണ്ട് അവർക്ക് ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ഈ ഒരു മെത്തേഡിന് വലിയൊരു അഡ്വാൻറ്റേജ് എന്താ നോക്കുകയാണെങ്കിൽ നമുക്ക് അഡ്വർടൈസ്മെന്റ് ചെയ്യാം, അന്തരീക്ഷം മലിനമാകാതെ സൂക്ഷിക്കുക. അതേപോലെ തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ് നമ്മളുടെ ആ ഒരു ബിൽഡിങ്ങിന്റെ ഡിസൈന് വലിയൊരു സസ്പെൻസ് ആയിട്ട് വെക്കാനും സാധിക്കും. ഈ ഒരു മെത്തേഡിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ നോട്ട് ചെയ്യാൻ മറക്കണ്ട. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും. ബൈ. നമുക്ക് ആദ്യമായിട്ട് കാണുമ്പോൾ ഈ ഒരു പക്ഷി ചത്ത് കിടക്കുന്നതാന്ന് തോന്നും. ചത്ത് കിടക്കുന്നതല്ല, ആള് ഉറങ്ങുന്നതാണ്. ലോകത്തിലെ ഏറ്റവും മടിയനായ പക്ഷി എന്ന് വിശേഷണമുള്ള ഒരു പക്ഷിയാണ് അമേരിക്കൻ ഗോൾഡ് ഫിഞ്ച്. ആളൊന്ന് ഉറങ്ങാൻ തുടങ്ങിയാൽ പിന്നെ ഉണർത്താൻ ശ്രമിച്ചാലും ആൾ ഉണരില്ല. ഈ പക്ഷികളുടെ മെയിൻ ആയിട്ടുള്ള ഭക്ഷണം എന്താ നോക്കുകയാണെങ്കിൽ സൂര്യകാന്തി ചെടികളുടെ വിത്താണ്. ഈ വിത്തുകൾ തിന്നിട്ട് അവ സൂര്യകാന്തി ചെടികളുടെ മുകളിൽ തന്നെ കിടന്നുറങ്ങും.